ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ ശക്തിയോടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ വചനം ശ്രവിക്കുന്ന എല്ലാ മക്കളിലേക്കും ദൈവത്തിൻ്റെ കൃപയുണ്ടാകുവാൻ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ വചനത്തിലൂടെ വെളിപ്പെടുന്ന ദൈവസ്നേഹത്തിൻ്റെ കൃപകൾ അനേകരുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നന്ദി പറയുന്നു, കർത്താവെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിക്കുന്ന, ദൈവസ്നേഹത്തെക്കുറിച്ച് കേൾക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ നിൻ്റെ സ്നേഹത്തിലേക്ക്, നിൻ്റെ കൃപയിലേക്ക് നീ കൊണ്ടുവരണമേ കർത്താവെ. നിൻ്റെ അഭിഷേകത്തിലേക്ക് കൊണ്ടുവരണമേ കർത്താവെ. കൃപ ചൊരിയണമേ കർത്താവെ. അഭിഷേകം നിറയ്ക്കണമേ കർത്താവെ. Hallelujah, hallelujah. കർത്താവെ, ധൂർത്തപുത്രനെ പോലെ തിരിച്ചു വരുവാൻ, ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ അനേകരെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. Praise the Lord. Hallelujah. ഈശോയ്ക്ക് നന്ദി പറയാം പ്രിയപ്പെട്ടവരെ. ഈശോ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന നന്മകൾക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാറ്റമില്ല. അനന്തമായ സ്നേഹം, അചഞ്ചലമായ സ്നേഹമാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമ്മൾ പാപിയാണെന്നോ രോഗിയാണെന്നോ നമ്മൾ പഠിക്കാത്തവനാണെന്നോ ബുദ്ധിയില്ലാത്തവനാണെന്നോ ഒന്നുമില്ല. ദൈവത്തിൻ്റെ മുഖനോട്ടമില്ല. ദൈവം നമ്മളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നെ സ്നേഹമാണ്. അനന്തമായ സ്നേഹമാണ് ദൈവത്തിന്. ഈ വചനം കേൾക്കുന്ന നമ്മളോട് ദൈവം നമ്മളെ വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നു. വ്യവസ്ഥകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്നു. കർത്താവ് നമ്മളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളത് തിരിച്ചറിയാം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് സന്തോഷത്തോടെ ആനന്ദത്തോടെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ അവരെ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. അങ്ങനെയാണ് താനും. കണ്ടോ, മക മകനും മകളുമാണ് നമ്മൾ ദൈവത്തിൻ്റെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവം സ്നേഹമാണ്. ദൈവം നമ്മളെ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ ഈ ലോകത്ത് ഒരുപാട് സ്നേഹമുണ്ട്. അപ്പൻ്റെ അമ്മയുടെ സ്നേഹമുണ്ട്, സഹോദരങ്ങളുടെ സ്നേഹമുണ്ട്, കൂട്ടുകാരുടെ സ്നേഹമുണ്ട്. ഈ സ്നേഹങ്ങളൊക്കെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എപ്പോൾ വേണാലും ഇതെല്ലാം മാറിപ്പോകാം. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും നമ്മളെ വിട്ടുപിരിയുന്നില്ല. ദൈവം നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ കണ്ടില്ലേ, പിതാവിൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തി തിരിച്ചു വരുമ്പോഴും ചേർത്ത് പിടിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു പിതാവിൻ്റെ സ്നേഹം. ഇതുപോലെയാ സ്വർഗീയ അപ്പൻ നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. പാപിയാണെന്നോ രോഗിയാണെന്നോ ഒന്നും മുഖനോട്ടമില്ല. എപ്പോഴും അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുക, അനന്തമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുക. നമുക്കറിയാം, അമ്മയുടെ സ്നേഹമായി ലോകത്തെ ഏറ്റവും വലിയ സ്നേഹമെന്ന കവിയും അല്ലെങ്കിൽ നമ്മുടെ നമ്മളൊക്കെ പറയുന്നത്. പക്ഷേ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യെശയ്യാ അൻപത് നാൽപ്പത്തി ഒൻപത് പതിനഞ്ചിൽ അവിടുന്ന് പറയുന്നുണ്ട്, അവിടുന്ന് പറയുകയാണ്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കണ്ടോ, എത്രയോ സ്നേഹത്തോടെയാ തമ്പുരാൻ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. പെറ്റമ്മയ്ക്ക് സ്വന്തം പുത്രനോട് കരുണ കാണിക്കാതിരുന്നാലും ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. നമുക്കറിയാം, അമ്മയുടെ സ്നേഹമൊക്കെ ഈ കാലഘട്ടത്തിലെ ചാനലുകളിലൂടെ വാർത്തകളിലൂടെയൊക്കെ ഇത് നമ്മുടെ അയൽവക്കങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അമ്മയൊക്കെ സ്വന്തം സുഖത്തിന് വേണ്ടി കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകുന്നത്. സ്നേഹം മാറുന്നു, അപ്പൻ്റെ സ്നേഹം മാറുന്നു, പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹം മാറുന്നില്ല. നമ്മളത് തിരിച്ചറിയണം. നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. യെശയ്യാ അമ്പത്തിനാല് പത്തിൽ പറയുക, മലകൾ അകന്നു പോകും, കുന്നുകൾ മാറ്റപ്പെടും, എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ വിട്ടു പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല. ഈ ലോകത്തിലെ എല്ലാ സ്നേഹത്തിനും ബന്ധത്തിനും മാറ്റം വരും. സാഹചര്യങ്ങൾ അനുസരിച്ച് സ്നേഹമൊക്കെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഒരിക്കലും മാറ്റമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളത് തിരിച്ചറിയണം. വ്യവസ്ഥകളില്ലാത്ത സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. നമ്മുടെ തെറ്റ് ചെയ്താൽ മറ്റുള്ളവർ നമ്മളെ മാറ്റി നിർത്തും. പക്ഷേ നമ്മൾ തെറ്റ് ചെയ്താലും അപ്പാ തെറ്റിയെന്ന് പറയുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നവനാ ഈശോ. ഈശോയുടെ സ്നേഹം വലുതാ, നമ്മളത് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാറ്റമില്ല, തേടി വരുന്നതാ ദൈവത്തിൻ്റെ സ്നേഹം. പ്രിയപ്പെട്ടവരിൽ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ബെത്സയിദ കുളക്കരയിൽ ഒരു മനുഷ്യൻ തളർവാദം പിടിച്ച് മുപ്പത്തെട്ട് വർഷം അവിടെ കിടക്കുക. അവൻ്റെ അടുക്കൽ ഈശോ കടന്നു ചെല്ലുകയാണ്. ഈശോ കടന്നു ചെന്നിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, മോനെ, നിനക്ക് സൗഖ്യം പ്രാപിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? അപ്പോൾ അവൻ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവെ, വെള്ളം ഇളകുമ്പോൾ ഈ കുളത്തിലിറക്കാൻ എന്നെ ആരുമില്ല. തകർന്നുപോയ ഒരു മനുഷ്യനാ അവിടെ, മുറിവേറ്റ ഒരു മനുഷ്യനാ, ഒറ്റപ്പെട്ട ഒരു മനുഷ്യനാ. അവനെ തേടിപ്പോയി അവനെ സുഖപ്പെടുത്തുന്ന യേശുവിൻ്റെ സ്നേഹം നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. ആ മുപ്പത്തെട്ട് വർഷം അവൻ അവിടെ കിടന്നപ്പോൾ ആരും അവനെ സഹായിക്കാനില്ലായിരുന്നു. അവനെ അവിടെ കൊണ്ടാക്കിയവരോ അവൻ്റെ സുഹൃത്തുക്കളോ ആരും ആ കുളത്തിലിറക്കാനില്ലായിരുന്നു. അവൻ്റെ ആ രോഗാവസ്ഥ അവനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവനെ തളർത്തി. അവൻ ഒറ്റപ്പെട്ടു പോയി. പക്ഷെ അവനെ തേടിപ്പോയി സ്വന്തമാക്കി അവനെ ചേർത്ത് പിടിച്ച് സുഖപ്പെടുത്തുന്ന യേശുവിൻ്റെ സ്നേഹത്തെയാ അവിടുന്ന് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. യോഹന്നാൻ നാലിൽ നമ്മൾ കാണുന്നുണ്ട്, സമരിയാക്കൾ സ്ത്രീ ഒറ്റപ്പെട്ടു പോയി കിണറ്റിൻ്റെ കരയിൽ ആയിരിക്കുമ്പോൾ അവളെ കണ്ട് അവളെ സ്നേഹിച്ച് അവളുടെ ജീവിതം പറഞ്ഞ് അവരെ ഈ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്.
നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു സ്വർഗീയ അപ്പനുണ്ട് നമുക്ക്. അപ്പൻ്റെ കരം പിടിക്കണം. നമ്മൾ തെറ്റിപ്പോയെങ്കിൽ പറയണം, തെറ്റ് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ മതി. ഈ സ്നേഹത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും. എല്ലാ സ്നേഹത്തിനും മാറ്റപ്പെടും, പക്ഷെ മാറാത്ത സ്നേഹം, ചേർത്ത് പിടിക്കുന്ന സ്നേഹം ഈശോയുടെ സ്നേഹമാണ്. ഈശോയുടെ സ്നേഹം മനസ്സിലാക്കണം നമ്മൾ പ്രിയപ്പെട്ടവരെ. ഈ സ്നേഹത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. കർത്താവിൻ്റെ ആ സ്നേഹം നമുക്ക് അനുഭവിക്കണം. ഒരിക്കലും അസ്തമിക്കാത്ത ഈ സ്നേഹം, ഓരോ പ്രഭാതത്തിലും പുതിയതാണെന്ന് പറയുന്ന ഈ സ്നേഹം, ഈ സ്നേഹം പങ്കുവെച്ച് ഈ സ്നേഹത്തിൽ നിറഞ്ഞ് ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളിലേക്കും ദൈവത്തിൻ്റെ കൃപയൊഴുകുവാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ആമേൻ.